പൗരത്വ ഭേദഗതി നിയമം വിജ്ഞാപനം ചെയ്തതിന് പിന്നാലെ പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള വെബ് പോർട്ടൽ കേന്ദ്രം പുറത്തിറക്കി. കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര നീക്കത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം ശക്തമാണ്. അസമിൽ പ്രതിഷേധക്കാർ വിജ്ഞാപനത്തിന്റെ പകർപ്പുകൾ കത്തിച്ചു.
പൗരത്വ നിയമം നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിന് പിന്നാലെയാണ് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള വെബ് പോർട്ടൽ ആഭ്യന്തര മന്ത്രാലയം തയ്യാറാക്കിയത്. Indian citizenship online dot N I C dot I N എന്ന വെബ്സൈറ്റിലൂടെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അപേക്ഷിക്കാം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് ഇന്ത്യയിൽ അഭയാർത്ഥികളായി എത്തിയ ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി മതക്കാർക്കാണ് പൗരത്വത്തിന് അപേക്ഷിക്കാനാവുക. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ സർക്കാരുകൾ നൽകുന്ന പാസ്പോർട്ടിന്റെ പകർപ്പ്, I D കാർഡിന്റെ പകർപ്പ്, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ കോളേജ് സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അപേക്ഷിക്കാനാവുക. പൗരത്വ നിയമ ഭേദഗതി വിജ്ഞാപനം കേന്ദ്രം പുറത്തിറക്കിയതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് രാജ്യത്തുടനീളം ആരംഭിച്ചത്. ഗുവാഹത്തിയിൽ ഓൾ അസം സ്റ്റുഡന്റ്സ് യൂണിയൻ പ്രവർത്തകർ സി എ എയുടെ പകർപ്പ് കത്തിച്ച് പ്രതിഷേധിച്ചു. രാജ്യവ്യാപകമായി ക്യാമ്പസുകളിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് എം എസ് എഫും അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധവുമായി മറ്റ് വിദ്യാർത്ഥി സംഘടനകളും രംഗത്തുണ്ട്. Twenty four Delhi.